അപ്പോ ഈ സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ വളർച്ച വേണ്ടെന്ന് വെക്കുക എന്നല്ല, അല്ലേ? മറിച്ച് എങ്ങനെ വളരുന്നു എന്നതിൽ ഒരു ശ്രദ്ധ കൊടുക്കണം, അങ്ങനെയല്ലേ?
തീർച്ചയായും, വളരെ ശരിയാണ്. സന്തുലനമെന്ന് പറഞ്ഞാൽ ഒരു ഒത്തുതീർപ്പല്ലാതെ അതൊരു വിവേകപൂർണമായ സമീപനമാണ്. നമുക്ക് ലക്ഷ്യങ്ങൾ വേണം. പക്ഷെ ആ ലക്ഷ്യങ്ങൾ നേടാൻ പോകുമ്പോൾ നമ്മുടെ വാല്യൂസ്, നമ്മുടെ മൂല്യങ്ങൾ, അതൊന്നും ബലി കൊടുക്കാൻ പാടില്ല. ലാഭം വേണം, പക്ഷേ കൂടെ ധാർമ്മികതയും വേണം. വേഗത വേണം, പക്ഷേ കൂടെ ഒരു സുസ്ഥിരതയും വേണം.
ശരിയാണ്.
ഈ ചിന്തകൾ വന്ന ഉറവിടത്തിൽ #CorporateLife, #LifeExperience എന്ന ഹാഷ്ടാഗുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ശ്രദ്ധേയമാണ്.
ആ, അതെന്താ സൂചിപ്പിക്കുന്നത്?
അവിടെ സംഭവിക്കാവുന്ന ചില അപകടങ്ങളെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്, ഒരു അനുഭവത്തിൽ നിന്നുള്ള പാഠം പോലെ.
അതെ, അത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. പ്രത്യേകിച്ച് കോർപ്പറേറ്റ് ലോകത്ത് ആ ടാർഗറ്റുകൾ മാത്രം നോക്കാതെ ജീവനക്കാരുടെ കാര്യം, കസ്റ്റമേഴ്സിന്റെ കാര്യം, സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം, ഇതൊക്കെ പരിഗണിക്കുമ്പോഴാണ്.